സംസാരിക്കാൻ വന്നതാ. നിങ്ങൾ നമ്മളെ പുറകെ നടന്ന് ഇപ്പൊ വിളിച്ചോണ്ടാണ്. എന്താ ഒന്നുമില്ലെന്ന്, എന്താ ഒന്നുമില്ലെന്ന്? ഏ?
ഈ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. നിങ്ങളോട് ഒരാൾ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവരെ മുട്ടുകുത്തിക്കണം. ക്കണം ക്കണം.
ഞാൻ അവന്റെ അമ്മയ്ക്കും അമ്മയൊക്കെ വെച്ച് പറഞ്ഞ ഒരുത്തനും കേട്ടോണ്ടിരിക്കില്ല, അത്രയ്ക്ക് ഞാൻ പറഞ്ഞു. കഴിച്ച
അവൻ്റെ അമ്മയ്ക്ക് പറഞ്ഞ്, അമ്മയൊന്നും വെച്ച് പറഞ്ഞ് ഒരുത്തനും കേട്ടോണ്ടിരിക്കത്തില്ല. അവൻ്റെ അമ്മയ്ക്ക് വരെ ഞാൻ പറഞ്ഞു. എന്ത് എന്ത് അഭിമാനത്തോടെയാണ് ആ കുട്ടി പറയുന്നതെന്നുള്ളതാണ്.
ഇനി പറയാനൊന്നുമില്ല. അമ്മയും പെങ്ങളെയൊക്കെ വച്ച് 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 ഇനിമേ ഞാൻ ചത്തു പോന്നെ, അത്രയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ.
അതെന്തൊരു അഭിമാനത്തോടെയാണ് പറയുന്നതെന്ന് നിങ്ങൾ കേട്ടോണം. അവൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും പുതിയ വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. നമ്മുടെ പ്രധാന വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എല്ലാ ദിവസവും എല്ലാ വീഡിയോയിലും എല്ലായ്പ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ വീഡിയോ കാണുന്ന നിങ്ങൾ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇടം വലം നോക്കണ്ട, സബ്സ്ക്രൈബ് ബട്ടൺ നോക്കിയിട്ട് പ്ലക്കനെ എന്നൊരു ക്ലിക്ക് വെച്ച് കൊടുക്കുക. ഇപ്പോഴും മുന്നോട്ടുള്ള യാത്രയിൽ എനിക്ക് നിങ്ങളുടെ സഹായം തീർച്ചയായിട്ടും ആവശ്യമാണ്. ഈ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ബോക്സിലേക്ക് വരിക, എന്തെങ്കിലും കമന്റ് ചെയ്യുക, കുറഞ്ഞ പക്ഷം ഒരു ലൈക്കോ ഒരു ഹാർട്ടോ കമന്റ് ആയിട്ടിടുക. കൂടുതലായിട്ട് പിന്നില്ല, നേരെ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. നമ്മുടെ വിഷയം എന്ന് പറഞ്ഞാൽ ഏഞ്ചൽ ബേബിയെ നിങ്ങൾക്ക് എത്ര പേർക്കറിയാം? Angel Baby, മാലാഖ കുഞ്ഞ്. ഈ Angel Baby എന്ന് പറയുന്നത് നമ്മൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നൊരു ആങ്കറാണ്. ഈ ആങ്കറാണ് നമ്മുടെ ബോച്ചേനൊക്കെ ഇന്റർവ്യൂ ചെയ്ത് ഹണി റോസിന്റെ പ്രശ്നമായ ആങ്കർ. ഈ പുള്ളിക്കാരി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വീഡിയോ എന്ന് പറഞ്ഞാൽ ഈ പുള്ളിക്കാരി കൊച്ചി നഗരമധ്യത്തിലൂടെ നെഞ്ചും വിരിച്ച് നടന്ന് നീങ്ങിയ സമയത്ത് കാറിൽ നിന്ന് മൂന്ന് ചേട്ടന്മാര് എന്ന് പറഞ്ഞ് പുള്ളിക്കാരിനെ വിളിച്ചു. പുള്ളിക്കാരി അടുത്തോട്ട് ചെന്ന് അവന്മാരെ അങ്ങ് വധിച്ചു കൊടുത്തു. ആ സാധനം നമുക്കൊന്ന് കാണാം.
സംസാരിക്കാൻ വന്നതാ. നിങ്ങൾ നമ്മളെ പുറകെ നടന്ന് ഇപ്പൊ വിളിച്ചോണ്ടാണ്. എന്താ ഒന്നുമില്ലെന്ന്, എന്താ ഒന്നുമില്ലെന്ന്? ഏ?
ഞാൻ ആരാന്ന് നിനക്കറിയത്തില്ല, നീ ആരാന്ന് നിനക്കറിയത്തില്ലെങ്കിൽ നീ നിന്നോട് ചോദിക്കും നീ ആരാന്ന്. അപ്പൊ നിനക്ക് തന്നെ മനസ്സിലാകും നീ ആരാന്നും എവളാരാന്നും ഞാൻ ആരാന്നും. നീ ആരാന്ന് നിനക്കറിയത്തില്ലെങ്കിൽ നീ എന്തിനാണ് അത് ഇവിടെ വന്ന് വിളമ്പുന്നേ? എന്താണോ എന്തോ. അവനുടനെ ഭീഷണിയാണ് അവൻ. ആ
എനിക്കറിയത്തില്ല, നിങ്ങൾ എന്നെ ഇങ്ങനെ വിളിച്ചു. എന്തിനാ വിളിച്ചത്? നമ്മളെ മൂന്ന് പെണ്ണുങ്ങൾ നടക്കുമ്പോ പിന്നെ ആര് വിളിച്ചു? നമ്മൾ കണ്ടോണ്ടല്ലേ ചോദിച്ചത്? ചുമ്മാ ചോദിക്കാം. നമ്മള് നമ്മള് വീഡിയോ എടുത്തിട്ടുണ്ട്, വീഡിയോ എടുത്തിട്ടുണ്ട്, കാണണോ? വീഡിയോ എടുത്തിട്ടുണ്ട്.
എടാ നീ ആരടാ? നീ നീ ആരായാലും ഇപ്പൊ എന്താണ്? മന്ത്രിയുടെ ഇതാണാ? പോലീസിനെ അറിയാമോ? ഇത് ആരാണ് നീ? പ്രധാനമന്ത്രി ഒന്നും അല്ലല്ലോ. അല്ല, പ്രധാനമന്ത്രി ആണല്ലോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, അത് വേറെ. നീ ആരാണ് നീ? ഇപ്പൊ നമ്മുടെ നാട്ടിൽ പബ്ലിക് സപ്പോർട്ടുള്ള, പൊളിറ്റിക്കൽ സപ്പോർട്ടുള്ള, പാർട്ടി സപ്പോർട്ടുള്ള, പോലീസ് സപ്പോർട്ടുള്ള ഒരുത്തൻ എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നുള്ള അവസ്ഥയായി. ഒരു പെൺകുട്ടിയെ ബാക്കി പറ.
ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആരാ? ആരാ? ആരാ ഇത്?
നിങ്ങൾ ആരായാലും സ്ത്രീകളോട് മാന്യമായിട്ട് പെരുമാറാത്ത ആള് അല്ല, എക്സ്ക്യൂസ് മീ, ആരായിക്കോട്ടെ, പക്ഷെ സ്ത്രീകളോട് മര്യാദക്ക് ബിഹേവ് ചെയ്യാൻ പഠിക്കണോ?
നീ ആരാ?
ആരായാലും പഠിക്കണോ? ഇനി what ever, മന്ത്രി അല്ലെങ്കിൽ ആരായാലും സ്ത്രീകളോട് മാന്യമായിട്ട് ഇതൊക്കെ പഠിക്കണോ?
അല്ല, വെയിറ്റ് വെയിറ്റ്. അല്ല, നിങ്ങൾ ആരാ?
അതിനാ അത് പുരുഷന്മാരോട് മാന്യമായിട്ട് പെരുമാറണ്ടേ? എല്ലാവരോടും മാന്യമായിട്ട് പറയണം, പെരുമാറണം. ഞങ്ങളെന്ത് രണ്ടാം കിട്ടില്ല? എല്ലാവരോടും മാന്യമായിട്ട് പെരുമാറണം. സ്ത്രീകളോടും പുരുഷന്മാരോടും മറ്റൊരാളോട് പെരുമാറുമ്പോൾ മാന്യതയുടെ മുഖപടലം ചാർത്താതെ ശരിക്കും മാന്യനായിട്ട് പ്രതികരിക്കുക എല്ലാവരും.
അത് പറ, ആരാ? കണ്ട പെണ്ണുങ്ങൾ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നിങ്ങൾ കയ്യാട്ടി വിളിക്കാൻ നിങ്ങൾ ആരാന്ന് ആരാ? നിങ്ങൾ ആരാന്ന് പറഞ്ഞിട്ട് ഗ്ലാസ് ഓർക്ക്, ഗ്ലാസ് ഓർക്ക്, ഗ്ലാസ് ഓർക്ക്.
ഇനി ഞാൻ ആരാന്നറിയുന്നത് എന്താ അർത്ഥം?
പോവാൻ ചേട്ടാ
ആ ഗ്ലാസ് താക്കട ഇറക്കുക Angel Baby, നിന്റെ ഗ്ലാസ് എല്ലാം തല്ലി പൊട്ടിക്കില്ലെങ്കിൽ.
പറഞ്ഞിട്ട് പോ. ഗ്ലാസ് ഓർക്ക്, ഗ്ലാസ് ഓർക്ക്.
അവരുടെ ഭാഗത്ത് എന്തോ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നാനുള്ള കാരണം ഈ ഒരു സിറ്റുവേഷനിൽ നിന്ന് അവർ ഓടി രക്ഷപ്പെട്ടു. രക്ഷപ്പെട്ടതിന്റെ രണ്ട് കാരണങ്ങളുണ്ടാവും. ഒന്ന്, ശരിക്കും അവർ തെറ്റുകാരായ ആ തെറ്റുകാരായത് മൂലമായിരിക്കാം. രണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കേണ്ട സ്ത്രീയാണ്, നമ്മൾ പെടുമെന്ന് ചിന്തിച്ചിട്ടുമായിരിക്കാം. പക്ഷേ നമുക്ക് ഇത് ഇവരുടെ ഭാഗത്ത് തന്നെ ശരി എന്നുള്ള കോൺസെപ്റ്റിൽ തന്നെ മുന്നോട്ട് പോകാം. ഏത് നമ്മുടെ ഏഞ്ചൽ ബേബിയുടെ സൈഡിലെ ശരി എന്നുള്ള കോൺസെപ്റ്റ് മുന്നോട്ട് പോകാം.
ഗൈസ്, നമ്മള് മൂന്ന് ഗേൾസ് കലൂരിൽ നടന്നു വന്നപ്പോ ഒരു കാറില് മൂന്ന്
ഏഞ്ചൽ ബേബിയുടെ കൂടുള്ള കുട്ടിയെ ശ്രദ്ധിച്ചോണേ. Angel Baby അല്ല, കൂടുള്ള കുട്ടിയാണ് മെയിൻ.
നമ്മുടെ അച്ഛന്റെ പ്രായം വരും, മൂന്ന് കഴപ്പന്മാർ നമ്മുടെ പിറകെ വന്ന് ഇങ്ങനെ വിളിക്കും.
കഴപ്പന്മാർ
പിന്നെയും പിറകെ വന്ന് നമ്മൾ രണ്ടു മൂന്ന് പ്രാവശ്യം മൈൻഡ് ചെയ്യാതെ പോയി. പിന്നെ സഹിയായിട്ട് നമ്മൾ ചേട്ടാ എന്താ പ്രശ്നം ചോദിച്ചപ്പോഴത്തേക്ക് എന്താ നമ്മൾ വെറുതെ ചുമ്മാ എന്നൊക്കെ പറഞ്ഞു ഫോണിൽ വിളിച്ചാൽ നമ്മൾ റിയാക്ട് ആ റിയാക്ട് ചെയ്ത് പോയി.
ഫോണിൽ വിളിച്ചത് അത്ര ഇങ്ങനെ നിങ്ങൾ ചോദിച്ചു ഞാൻ ആരാന്നറിയില്ലേ?
ഞാൻ ആരാ നിനക്ക് അറിയാം? ഞാൻ നീ ആരാ നമുക്കെന്താ, നമ്മൾ വണ്ടി നമ്പർ എടുത്തിട്ടുണ്ട്.
ലേഡീസിനെ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം. ആരായാലും
ഇനി അവൻ ഏത് മന്ത്രി ആയാലും
ആ കുട്ടിക്ക്, ഏഞ്ചൽ ബേബിയുടെ കൂടെ നിൽക്കുന്ന കുട്ടിക്ക് ഭയങ്കര സന്തോഷമായി. എന്നെ ഒരുത്തം വന്ന് ശല്യം ചെയ്തു. അവൻ ആദ്യം ചോദിച്ച് ഫോണിലാണെന്ന് പറഞ്ഞ് പുള്ളിക്കാരി അങ്ങ് ചിരിയാ. പുള്ളിക്കാരി അങ്ങ് ഇഷ്ടപ്പെട്ടതങ്ങ്. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നതാണോ അല്ലോ അതോ അതിനെതിരെ ഇവർ കഠിനമായിട്ട് നല്ല രീതിയിൽ പ്രതികരിച്ചതിന്റെ സന്തോഷമാണെന്നറിയില്ല. പുള്ളിക്കാരി ഫുൾ ഫൺ മൂഡിലാണ്. പുള്ളിക്കാരി ഫുൾ ഹാപ്പി. അവന് അവനങ്ങ് ഞാൻ കൊടുത്ത് ഞാൻ അവനിട്ടങ്ങ് ആ ഒരു മൈൻഡിലാണ് പുള്ളിക്കാരി. പക്ഷെ Angel Baby ടെററായിട്ടാണ് സംസാരിക്കുന്നത്.
ഏത് തേങ്ങയായാലും അവൻ ആരാണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ ഇനി കണ്ടാൽ ഞാൻ ചെവിക്കൽ അടിച്ചു കൊടുക്കും. വണ്ടി നമ്പർ എന്തായാലും നമ്മളിവിടെ കൊടുക്കാം. ആരെങ്കിലും അറിയെങ്കിൽ എന്തിനുണ്ടെങ്കിൽ നമ്മളടുത്ത് പറയണം. നമ്മളെന്തായാലും ആ വീഡിയോ എടുത്തിട്ടുണ്ട്. ഇനി ഇമാതിരി വല്ല കുഴപ്പമുണ്ടെങ്കിൽ വണ്ടി ഇറങ്ങുന്നില്ല അവന്മാര്. നമ്മൾ വണ്ടി തട്ടിട്ട് അച്ഛന്റെ പ്രായമുണ്ട്, നാണമില്ലേ എന്തോ ഈ രാത്രി
കഴപ്പുണ്ടെങ്കിലും വീട്ടിൽ തീർക്കാം. ആ തന്തന്റെ പ്രായമുള്ള ആൾക്കാര് മക്കളുടെ പ്രായമുള്ള പെമ്പിള്ളേരെ അടുത്ത് വന്നുകൊണ്ട് പേരെന്താ? ലാസ്റ്റ് പേര്
ആ ഇത്രയും പ്രശ്നം
പുള്ളിക്കാരിക്ക് അങ്ങ് സന്തോഷം അങ്ങ് സഹിക്കാൻ പറ്റില്ല. പേരെന്താന്ന് എൻ്റെ അടുത്ത് പേരെന്താന്ന്.
സംസാരിക്കാൻ പേരെന്താ കുഴപ്പം തന്നെ. എന്ത് എനിക്കൊന്നും പറയാനില്ല. ഇനി നിങ്ങൾ പെമ്പിള്ളേർ ഇതുപോലെ പോകണമെങ്കിൽ നല്ലവണ്ണം റിയാക്ട് ചെയ്യണം.
റിയാക്ട് ചെയ്യണം.
ഇത്രയും ആളുകളുടെ ഇടയിൽ അവൻ ഇത്രയും
വളരെ കറക്റ്റ് കാര്യമാണ് Angel Baby പറഞ്ഞത്. നിങ്ങൾക്കെതിരെ ഇത്തരത്തിലൊരു പ്രശ്നം സംഭവിക്കുമ്പോഴത്തേനും സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിലുള്ള പുരുഷന്മാരെ നിങ്ങളെ അപമര്യാദയായിട്ട് സംസാരിക്കുക, നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത തരത്തിൽ നിങ്ങളോട് സംസാരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പ്രതികരിക്കുക. നിങ്ങളുടെ പ്രതികരണത്തെ മുട്ടുവിറയ്ക്കാത്ത ഒരുത്തനും വിടില്ല. നിങ്ങൾ പ്രതികരിക്കാതിരിക്കുന്നതാണ് പല അവന്മാരുടെയും ബലമെന്ന് പറയുന്നത്. പ്രതികരിക്കുക, ഇത് അത്യാവശ്യം നല്ലൊരു പ്രതികരണമാണ്. കാരണം അവന്മാരെന്തോ വലിയ കൊമ്പത്തെ ആളാണെന്ന് കാണിച്ചു. പൊതുവെ അത്തരത്തിലൊരു പൊളിറ്റിക്കൽ ഹോൾഡോ അല്ലെങ്കിൽ ഒരു പിടിപാടോ ഉള്ളവനായിരിക്കും ഇത്തരത്തിൽ അപമര്യാദയായിട്ട് പെരുമാറാൻ കൂടുതൽ സാധ്യതയുള്ളത്. സാധാരണക്കാരൻ പെരുമാറും, അത് വേറെ. പക്ഷേ ഇതുപോലെ പ്രതികരിക്കാൻ പഠിക്കണം. മറ്റേ കുട്ടിയെ പോലെ ചിരിച്ചൊക്കെ പ്രതികരിച്ചാൽ നല്ലത്. ആ കുട്ടി കൊള്ളാം.
അവൻ ആരാന്ന് അറിയുന്ന പിന്നെയും ചോദിക്കുന്നത്. എന്തായാലും.
ഇതിനെ തുടർന്ന് ഇവർ പോലീസ് സ്റ്റേഷനിൽ പോയി കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. സന്തോഷമായല്ലോ അണ്ണന്മാര്, ഹാപ്പി ആയല്ലോ. ബാക്കി പറ.
എനിക്കാണെങ്കിൽ ഒത്തിരി മെസ്സേജ് വന്നു, എന്തായി സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേഷനിലുള്ള അവരുടെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇടുമെന്ന് ചോദിച്ചു. സ്റ്റേഷനിൽ വെച്ച് വീഡിയോ എടുക്കാൻ സമ്മതിച്ചില്ല പോലീസുകാർ, അതുകൊണ്ടാണ്. പിന്നെ ഇന്നലെ രണ്ടര വരെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഉണ്ടായിരുന്നു. മൂന്ന് മണിക്കാണ് ഞാൻ ഫ്ലാറ്റിലെത്തിയത്.
ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ്, അവന്മാരെ കൊണ്ട് മുത്തു അവന്മാരെ കൊണ്ട് മുട്ടുകുത്തിക്കണമെന്ന് ഞാൻ വിചാരിച്ചാൽ അവന്മാർ മുട്ടുകുത്തും, ആ മുട്ടിനിട്ട് ഞാൻ ചവിട്ടുകയും ചെയ്യും. രണ്ടര വരെ ഇരുന്നിട്ട് പോയ അവന്മാരെ വിളിച്ചു വരുത്തി കൊണ്ടുവന്നു. നമ്മളിത് തമാശയായിട്ട് പറഞ്ഞെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെയാണ് നിങ്ങൾ പ്രതികരിക്കേണ്ടത്. നിങ്ങളോട് ഒരാൾ മോശമായിട്ട് പെരുമാറിക്കഴിഞ്ഞാൽ അവരെ മുട്ടുകുത്തിക്കണം. ക്കണം ക്കണം.
അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ ആദ്യം കൊണ്ട് കേസ് കൊടുത്തപ്പോൾ പോലീസുകാർ പറഞ്ഞു അവര് നാളെ നമുക്ക് സംസാരിക്കും, ഇപ്പൊ ഇത്രയും ടൈം ആയില്ലേ, അവർ നാളെ വരും. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഇപ്പൊ വരണം, എനിക്ക് ഞാൻ കണ്ടിട്ട് സ്റ്റേഷനിൽ നിന്ന് പോകത്തുള്ളൂ എന്ന് പറഞ്ഞ ഒരേ നിൽപ്പായിരുന്നു. കാരണം എനിക്ക് രണ്ട് പറയണം അവനക്ക്. അപ്പം ആദ്യം
അല്ല, കേസ് കൊടുക്കണമെന്നല്ല, എനിക്ക് രണ്ട് പറയണം, അതിന് വേണ്ടിയിട്ടാ ഞാൻ രണ്ട് പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ രണ്ടെണ്ണം നമുക്ക് കേൾക്കാം.
ഒരു പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോഴത്തേക്കും ഡ്രൈവർ വന്നു. ഡ്രൈവർ മാത്രമാണ് വന്നത്. ഡ്രൈവർക്ക് രണ്ട് പെൺമക്കളാട്ടോ ഉള്ളത്. ഞാൻ ഡ്രൈവറിന്റെ പേരും ഫോട്ടോ ഒന്നും ഇടുന്നില്ല. ഓക്കെ, അയാൾ ഇതിൽ കുറ്റക്കാരനല്ല. എന്നാലും രണ്ട് പിള്ളേരുടെ രണ്ട് പെൺമക്കളെ തന്തയാണ്. ഇവര് പറഞ്ഞപ്പോൾ നാല് പ്രാവശ്യം വണ്ടി നിർത്തി കൊടുത്ത് പെണ്ണുങ്ങളടുത്ത് കൊണ്ടുപോകാനായിരുന്നു അവരുടെ ഉദ്ദേശം. അപ്പൊ ഞാൻ നിങ്ങളൊരു തന്തയാണ്, രണ്ട് പെൺമക്കളില്ലേ, ആ രണ്ട് പെൺമക്കളെ ഇട്ട് കൊടുക്കാത്തെന്ന് ചോദിച്ചാൽ ഒരു അച്ഛൻ കേൾക്കാൻ പറ്റാത്ത പല വൃത്തിയിലും ഞാൻ അയാളോട് പറഞ്ഞു. അപ്പൊ അയാൾ സോറി മോളെ പറ്റിപ്പോയതാണ്, ഞാൻ എനിക്ക് നിങ്ങളല്ലേ വേണ്ടത്, ആ പിറകെ ഇരുന്ന നാറി
ഞാൻ ഒരു അച്ഛനോട് പറയാൻ പാടില്ലാത്ത പല കാര്യങ്ങളും അയാളോട് പറഞ്ഞു. അയാൾ തെറ്റ് ചെയ്തിട്ടില്ല, വണ്ടി നിർത്തി കൊടുത്തതേ ഉള്ളൂ. ആ നിർത്തി കൊടുത്തതും തെറ്റാണ്. പക്ഷെ ഞാൻ ഒരു അച്ഛനോട് മക്കളെ കുറിച്ച് പറയാൻ പാടില്ലാത്ത പലതും പറഞ്ഞു. Note number point number one.
പറ്റിപ്പോയതാണ്, ഞാൻ എനിക്ക് നിങ്ങളല്ലേ വേണ്ടത്, ആ പിറകെ ഇരുന്ന നാറി ഫ്രണ്ടിൽ ഇരുന്നവനാണ് എനിക്ക് വേണ്ടത്, അവര് വരാതെ ഇവിടെ അനങ്ങത്തില്ല, എനിക്ക് അവരെ എനിക്ക് അവരെ അവരെ കാണണം. പക്ഷെ ഒരു കൊമ്പത്തെ ടീമാട്ടോ, പാർട്ടിക്കാരൊക്കെ കൊണ്ടുവന്ന ലാസ്റ്റ് ഇന്ന ആളുടെ അനിയന ഇന്ന ആളുടെ ചേട്ടന ആരാന്നൊന്നും ഞാനിപ്പോ പറയുന്നില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അവർ. പക്ഷെ ആരായാലും
പിടിപാടുള്ള നാറുകൾക്ക് നമ്മുടെ നാട്ടിൽ എന്തുമാകാം, അതിനുള്ളൊരു എക്സാമ്പിളാണത്. അത് നമുക്കെല്ലാം കോമൺ ആയിട്ട് അറിയാവുന്ന കാര്യം തന്നെയല്ലേ? പറ.
എനിക്ക് അവനെ കാണണമെന്ന് പറഞ്ഞു. അവസാനം രണ്ടെണ്ണം കയറി വന്നു. എത്ര മണിക്ക്? ഒരു മണിയൊക്കെ ആവാറായപ്പോൾ സ്റ്റേഷനിൽ കയറി വന്നു. സ്റ്റേഷനിൽ കയറി വന്നു പറ്റിപ്പോയതാണ് സോറി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എൻ്റെ ട്രിവാൻഡ്രം സ്ലാങ് അങ്ങ് എടുത്തു. ആ പോലീസ്
എന്തരടെ അപ്പി തെരാന്തായാലും പാചയിൽ പറയേണ്ട സകല അപരാധവും അവന്റെ മണ്ടക്കിട്ട് കൊടുത്തിട്ടുണ്ട് നമ്മുടെ പുള്ള. അതാണ് നമ്മൾ കേൾക്കേണ്ട മറ്റേ സാധനം. അതങ്ങനെ തിരുവനന്തപുരത്തെ വലിച്ചിടേണ്ട കാര്യമില്ലായിരുന്നു കേട്ടോ. അവിടുത്തെ എല്ലാവരും ആ ഒരു അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല, അവിടെ നല്ല ഉണ്ട്, എനിക്കറിയാവുന്ന ഒന്ന് രണ്ട് പേരുണ്ട് ഇവിടെ.
ഒന്നുമില്ല, കാരണം അങ്ങനെ ചോദിച്ചാൽ ട്രിവാൻഡ്രത്താണെന്ന് ചോദിച്ചോളൂ എൻ്റെ വായിൽ നിന്ന് കേട്ടിട്ട്.
ഇത് കുട്ടി നന്നാക്കി പറയണോ മോശമായിട്ട് പറയണോ? എൻ്റെ സംസാരം കേട്ടപ്പോൾ ഞാൻ തിരുവനന്തപുരം ഭാഷയിൽ ഞാൻ രണ്ടെണ്ണം അങ്ങ് ചാമ്പി കൊടുത്തു പയലുകൾക്കിട്ട്. എൻ്റെ സംസാരം കേട്ടപ്പോഴേ പുള്ളി ചോദിച്ചു, നമ്മൾ തമാശയ്ക്ക് പറയല്ലോ കുട്ടിയുടെ വീട് കൊടുങ്ങല്ലൂർ ഭാഗത്ത് എവിടെയാണല്ലോ എന്ന് ചോദിക്കില്ല. അതുപോലെ സംസാരം കേട്ടൊരെണ്ണം പുള്ളിക്കാരൻ ചോദിച്ചു, തിരുവനന്തപുരത്താണല്ലേ, നല്ല നല്ല നിലവാരമുള്ള ഭാഷ എന്ന് പുള്ളി പറഞ്ഞു. അപ്പം നിങ്ങൾ തന്നെയാണ് ഈ തിരുവനന്തപുരത്തിന്റെ ഒരു മേന്മ കൊണ്ട് കളയുന്നത് മനസ്സിലാക്കുക. നമ്മളങ്ങനെ പറയാതിരിക്കുക, നമ്മൾ നമ്മുടെ മാന്യത കീപ്പ് ചെയ്യുക. അവർ നിങ്ങളോട് പെരുമാറിയത് തെറ്റാണെങ്കിൽ നിങ്ങൾ നിയമപരമായിട്ട് മുന്നോട്ട് പോവുക. നമ്മൾ വായി വരുന്ന അപരാധം മൊത്തം തിരിച്ചു പറയുന്നതല്ല അതിന്റെ ശരി. പക്ഷെ അങ്ങനെ പറയേണ്ട സമയത്ത് പറയണം. അത് കഴിഞ്ഞ് പിന്നെയും വിളിച്ചു വരുത്തി എന്താ ഇത് ഏതാ ഏതാ ശരിയെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ കമന്റ് ചെയ്യും.
ഞാൻ അവൻ്റെ അമ്മയ്ക്കും അമ്മയൊക്കെ വെച്ച് പറഞ്ഞു, ഒരുത്തനും കേട്ടോണ്ടിരിക്കില്ല അത്രയ്ക്ക് ഞാൻ പറഞ്ഞു. കഴിച്ച
അവൻ്റെ അമ്മയ്ക്ക് പറഞ്ഞ്, അമ്മയൊന്നും വെച്ച് പറഞ്ഞ് ഒരുത്തനും കേട്ടോണ്ടിരിക്കത്തില്ല. അവൻ്റെ അമ്മയ്ക്ക് വരെ ഞാൻ പറഞ്ഞു. എന്ത് എന്ത് അഭിമാനത്തോടെയാണ് ആ കുട്ടി പറയുന്നതെന്നുള്ളതാണ്. അപ്പൊ പിന്നെ നം അതായത് അയാളൊരു തെറ്റ് ചെയ്ത്, നമ്മളൊരു തെറ്റ് ചെയ്ത്, അവർ തെറ്റും തെറ്റും വെട്ടിപ്പോയി, നമ്മൾ തമ്മിലുള്ള എല്ലാ പ്രശ്നവും കോംപ്ലിമെന്റ്സ് ആയി. നിയമപരമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകണം. അയാൾ ചെയ്ത തെറ്റിന് അയാളുടെ വീട്ടിൽ ഇരിക്കുന്ന ഒന്നും അറിയാത്ത അയാളുടെ ഭാര്യയുടെ മകളെയും പറയുകയല്ല ചെയ്യേണ്ടത്. അത് തെറ്റായ ഒരു പ്രവണതയാണെന്ന് മനസ്സിലാക്കുക. ഓക്കെ,
കിടക്കുവാണെങ്കിൽ പാലാരിവട്ടത്ത് പൈസ കൊടുത്ത് പോകുന്നില്ല, പൈസ ഇല്ലെങ്കിൽ ഞാൻ തരാന്ന് പറഞ്ഞു. അത്രയും കഴിച്ച് കിടക്കുവാണ്. രണ്ടെണ്ണത്തിന് ഇനി പറയാനൊന്നുമില്ല. അമ്മയും പെങ്ങളെയൊക്കെ വച്ച് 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 ഇനിമേ ഞാൻ ചത്തു പോകുന്നേ, അത്രയ്ക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട് അവനെ.
അതെന്തൊരു അഭിമാനത്തോടെയാണ് പറയുന്നതെന്ന് നിങ്ങൾ കേട്ടോണം. അവൻ്റെ അമ്മയും പെങ്ങളെയൊക്കെ വെച്ച് അവൻ കേൾക്കാൻ പാടില്ലാത്തതൊക്കെ ഞാൻ പറഞ്ഞ് ഇതിലും ഭേദം അവൻ ചത്തു പോകുന്നതാണ്. അത്രയ്ക്ക് മോശമായിട്ട് ഒരു സ്ത്രീ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് സംസാരിച്ചു. നിങ്ങൾക്ക് സംസാരിക്കാനുണ്ടെങ്കിൽ അയാളെ പറയാം. അയാളെ നിങ്ങൾക്ക് അയാൾ നിങ്ങളോടാണ് മോശമായിട്ട് പെരുമാറിയത്, നിങ്ങൾക്ക് നിയമപരമായി നീങ്ങാം. നിങ്ങൾക്ക് അത്രയും പറയാനുണ്ടെങ്കിൽ അവരോട് പറയാം. യാതൊരു തെറ്റും ചെയ്യാത്ത ഒരാളെ ഇത് പിടിച്ച് വലിച്ചിടുമ്പോൾ, ഒരു സ്ത്രീ തന്നെ മറ്റൊരു സ്ത്രീയെക്കുറിച്ച് അനാവശ്യം പറയുമ്പോൾ, അപവാദം പറയുമ്പോൾ അതിനകത്ത് എന്ത് ശരിയാണുള്ളത്, അതിനകത്ത് എന്ത് സാധനമുള്ളത്? നിങ്ങൾക്ക് മാനസിക സുഖം കിട്ടും. അവന് കൂട്ടത്തി ഞാൻ അവനിട്ടങ്ങ് അവൻ അവനങ്ങ് തലതാത്തി പോയവനങ്ങ് എന്നൊരു മാനസിക സുഖം കിട്ടും. പക്ഷെ നിങ്ങൾ ചെയ്ത് ശരിയാണോ? ഈ പറയുന്ന അയാളുടെ വീട്ടിലിരിക്കുന്ന ഭാര്യയോ മകളോ നല്ല ആളുകളാണെങ്കിലോ ഇവന്റെ നിങ്ങൾ ഈ പറഞ്ഞ സാമാനത്തിന് വേണ്ടിയിട്ട് അവരെ നമ്മൾ പറഞ്ഞാൽ ശരിയാണോ? അപ്പൊ അവരും നമ്മളും തമ്മിൽ എന്ത് തെറ്റുള്ളത്? നിങ്ങൾ പറ്റുമെങ്കിൽ നിയമപരമായി നീങ്ങുക. നിങ്ങൾക്ക് അവനെ പറയാനുണ്ടെങ്കിൽ പറയുക. നമ്മൾ നമ്മുടെ മാന്യത കീപ്പ് ചെയ്യുക. അവൻ നമ്മളോട് മോശമായിട്ട് പെരുമാറി, നമ്മൾ തിരിച്ച് അവനോട് മോശമായിട്ട് പെരുമാറണം. ഏത് ആ ഒരു സ്റ്റാൻഡിലാണ് പുള്ളിക്കാരി മുന്നോട്ട് പോകുന്നത്. അതിനോട് ഞാൻ ഞാൻ യോജിക്കുന്നില്ല കേട്ടോ.
അവസാനം സോറി പറഞ്ഞ് കാല് പിടിക്കാന്ന് പറഞ്ഞ് കേസ് ഫയൽ ആക്കരുതെന്ന് പറഞ്ഞ് ഒത്തിരി സംഭവങ്ങളുണ്ടായിരുന്നു. പിന്നെ ഒത്തുതീർപ്പാക്കി. ഒത്തുതീർപ്പാക്കിയത് എങ്ങനെ? ഒത്തുതീർപ്പാക്കേണ്ട രീതിയിൽ ഞാൻ ആക്കിയിട്ടുണ്ട്. അല്ല, നമ്മൾ മൂന്ന് മണി വരെ അവിടെ ചുമ്മാ കയറി നിൽക്കാനല്ലല്ലോ പോയത്. പാർട്ടിക്കാരൊക്കെ ഒന്ന് സംസാരിച്ചപ്പോൾ ഞാൻ പാർട്ടിക്കാരനെ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ പെങ്ങളുണ്ടോ, കൊടുക്കാത്തെന്ത്, നിങ്ങളാണെങ്കിൽ ഇങ്ങനെ നിൽക്കുമോ, അങ്ങനെയൊക്കെ ഒത്തിരി ചോദിച്ചിട്ടുണ്ട്. എല്ലായിടത്തും വീട്ടിൽ
അത്തരത്തിൽ ഒരാൾ, ഒരു പാർട്ടിക്കാരൻ വരുമ്പോഴത്തേനും കൊടുക്കാത്തത് എന്ത് എന്നൊരു ചോദ്യം. അത് ആ സ്ലാങ്ങിന്റെ പ്രശ്നമാണോ എന്ന് എനിക്ക് അറിയില്ല. കൊടുക്കാത്തത് എന്തെന്ന് ചോദിക്കുന്നതിന് കുറച്ചും കൂടെ ലൈറ്ററായിട്ട് സംസാരിക്കായിരുന്നു. ഞാൻ ഇതിനോടൊന്നും ഞാൻ യോജിക്കുന്നില്ല കേട്ടോ. ഞാനും പെട്ടെന്ന് ദേഷ്യം വരുന്ന ഒരാളാണ്, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചു പറയുന്ന ഒരാളാണ്. പക്ഷേ നമ്മൾ തെറ്റ് ചെയ്യാത്ത ഒരാളെ, ഇതിനകത്ത് തെറ്റെന്താണെന്നറിയാത്ത ഒരാളെ തെറ്റ് ചെയ്ത ഒരാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ പറയുന്നത് ശരിയല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഒരുപക്ഷെ നാളെ ചിലപ്പോൾ ഞാനും പറഞ്ഞേക്കാം കേട്ടോ, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, മനുഷ്യന്റെ വികാരമാണ്. പക്ഷേ ഈ പുള്ളിക്കാരി അതൊന്നും ഭയങ്കര ക്രെഡിറ്റ് ആയിട്ട് പറയുന്നത്. അവൻ്റെ അമ്മയും പെങ്ങളും ഞാൻ പറഞ്ഞ് ഞാനങ്ങ് ഒരുത്തനും കേട്ടിരിക്കാൻ ഭാഗത്ത് കേട്ടിരിക്കാത്ത ഭാഗത്തിന് ഞാനങ്ങ് പറഞ്ഞു അവൻ്റെ അവനെ തൂങ്ങിച്ചാവുന്നതല്ല, അതുപോലെ അവൻ്റെ അമ്മയും പെങ്ങളെയും പറഞ്ഞു. നല്ലതാ, അമ്മയും പെങ്ങളെല്ലാം അമ്മയും മോളെ.
വീട്ടിലുള്ളവരെ വച്ച് തന്നെയാണ് പറഞ്ഞത്. അവർക്ക് വേണ്ടി ആര് സപ്പോർട്ട് ചെയ്തു ഭാര്യയും പെങ്ങളെ ഇട്ട് കൊടുക്കാണ്ട രീതിയിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്. കാരണം ഇന്ന ആളുടെ ഇതാണെന്നുകൊണ്ട് വഴി പോകുന്ന പെൺപിള്ളേർക്ക് എന്തും പറയാൻ കാറി കയറ്റി പോകുന്ന ഉദ്ദേശം നടക്കത്തില്ല. പിന്നെ ആൾക്കാർ ഇപ്പൊ ഡ്രസ്സിങ്ങിന്റെ കാര്യം പറയുവാണെങ്കിൽ നിങ്ങളെല്ലാം ഡ്രസ്സ് കണ്ടിട്ട് ഡ്രസ്സ് കണ്ടിട്ടാന്ന് ചിലർ പറയും. പക്ഷെ ഇന്നലെ ഒരു ചുരിദാറായിരുന്നു. അപ്പൊ ഇവിടെ ഡ്രസ്സിന്റെ അല്ല, മെന്റാലിറ്റി കഴപ്പിന്റെയാണ്. ചുരിദാറും ഷോളും ഇട്ടുകൊണ്ട് പോയപ്പോ ഇങ്ങനെ പറയണമെങ്കിൽ നോർമൽ ക്രോപ്പ് ടോപ്പ് ഇടുമ്പോ എന്തായിരിക്കും, കൊണ്ടങ്ങ് ഇളകുമായിരിക്കും. ഡ്രസ്സിന്റെ അല്ല, കഴപ്പിന്റെയാണ്. അപ്പം സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും. അവര് രണ്ട് പറഞ്ഞ് ഇതാക്കിയപ്പോ എനിക്കൊരു സമാധാനമുണ്ട്. അത്രയും മതി. കേസിന് പുറകെ പോയി വള്ളി പിടിക്കാൻ എനിക്ക് വയ്യ ഈ കാര്യങ്ങളൊക്കെ ആയിട്ട്, അത്രേ ഉള്ളൂ.
കേസിന്റെ പുറകെ പോയി വള്ളി പിടിക്കാൻ എനിക്ക് വയ്യ. ഇതുകൊണ്ട് ഇത്രയും തിരിച്ചു പറഞ്ഞപ്പോൾ എനിക്കങ്ങ് സമാധാനമായി. കേസൊക്കെ നമ്മൾ ഒത്തുതീർപ്പാക്കി, അവൻ വലിയ പിടിപാടുള്ളവനാ. പക്ഷെ അവന്റെ അമ്മയോ അവന്റെ മോളെ ഞാനങ്ങ് പറഞ്ഞു. പക്ഷെ നിങ്ങൾ ചെയ്യേണ്ടത് ശരിക്കും അവനെതിരെ കേസായിട്ട് മുമ്പോട്ട് പോവുകയല്ലേ ചെയ്യേണ്ടത്. അതായത് നിങ്ങളുടെ ഒരാളുടെ പ്രശ്നം മാത്രം തീർന്നാൽ മതിയോ? നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ അവന്റെ പ്രശ്നം നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവന് സ്ത്രീകളെ കാണുമ്പോൾ അവനുള്ള ഇളക്കമാണെങ്കിൽ അത് തീർത്തു കൊടുക്കില്ലേ നമ്മൾ ചെയ്യേണ്ടത്. ഇപ്പോൾ നമ്മളെന്താ, നമ്മളോടുള്ള പ്രശ്നമെല്ലാം തീർത്ത് എല്ലാം കോംപ്ലിമെന്റ്സ് ആക്കി, എല്ലാം എല്ലാം പറഞ്ഞ് സെറ്റിൽമെന്റ് ആക്കി. ആശാന്റെ കാല് തല്ലി പിടിച്ച് ആശാൻ വിശാല മനസ്കനായി ആശാൻ ക്ഷമിച്ചു. നമുക്ക് പറയാനുള്ള എല്ലാം അപരാധങ്ങളെല്ലാം കുടുംബത്തെ പറഞ്ഞങ്ങ് തീർത്തു. പക്ഷെ നമ്മളത് നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോയില്ല. അതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങൾ നിയമമായിട്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോകണമായിരുന്നു, വേണ്ടുന്ന ശിക്ഷ മേടിച്ചു കൊടുക്കണമായിരുന്നു. അവൻ ഇനി അവൻ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടെങ്കിൽ അവൻ മറ്റ് സ്ത്രീകളോട് അങ്ങനെ സംസാരിക്കാത്ത പരുവത്തിനതാക്കി കൊടുക്കണമായിരുന്നു. നമ്മുടെ പ്രശ്നം തീർക്കുക, നമ്മൾ സമാധാനത്തോടെ ഉറങ്ങുക എന്നൊരു ആറ്റിറ്റ്യൂഡ് മാത്രം എടുത്തതിൽ എനിക്ക് വലിയ യോജിപ്പില്ല. ഏതായാലും ഈ പുള്ളിക്കാരിയുടെ തുടക്കത്തിലെ പ്രതികരണത്തോട് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു. രണ്ടാമത് ഈ പുള്ളിക്കാരി പറഞ്ഞതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്താൻ പറ്റും. ആയിട്ടാണ്.